തലയ്ക്ക് ഉണ്ടാകുന്നൊരു സംഗതിയാണ്, എല്ലാവർക്കും ഉണ്ടാകുന്നതാണ് തലവേദന, ഹെഡേക്ക്. അപ്പോൾ നമുക്ക് തലയുണ്ടെങ്കിൽ തലവേദന വരും, ഹാർട്ടുണ്ടെങ്കിൽ ഹാർട്ട് പ്രോബ്ലം വരും, ലിവറുണ്ടെങ്കിൽ ലിവർ പ്രോബ്ലം വരും. എല്ലാ അവയവങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യവും ഒന്നും നമുക്ക് കുറയ്ക്കാനൊക്കത്തില്ല. അത് ഏറ്റവും വലിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞു, ഇതൊരു തലവേദന പ്രശ്നം. ഇപ്പോൾ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ തന്നെ ഒരു ഫയലിൻ്റെ മുമ്പ് ഇതൊരു തലവേദന പ്രശ്നം, തലവേദന പ്രശ്നം തന്നെയാണ്. ചിലപ്പം അവർ പറഞ്ഞില്ലെങ്കിൽ തന്നെ ഈ അവർക്ക് ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ ഒരു പിടി കിട്ടാത്ത ഒരു സബ്ജക്റ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, തലവേദന ഉണ്ടാവും. അപ്പോൾ ഈ ഹെഡേക്ക് നോർമലായിട്ടുള്ള പല രീതിയിലുള്ള ഹെഡേക്കുണ്ട്. ഇപ്പോൾ ചില ആളുടെ ഹെഡേക്ക് പിന്നെ സൂചിയോട്ട് കുത്തുന്നത് പോലെ ഇരിക്കും. ചില ആൾക്ക് ത്രോംബിങ്, അതായത് ഇങ്ങനെ ഈ രക്തക്കുഴലുകൾ പിടയ്ക്കുന്നതായിട്ട് തോന്നിക്കും. പിന്നെ ചില ആളുടെ തലവേദന ഹാമറിങ്, പിന്നെ ചുറ്റികളുകൊണ്ട് അടിക്കുന്നത് തോന്നും. അങ്ങനെ പല രീതിയിലും അവർക്ക് അനുഭവപ്പെടാം. അതിന് ഓരോന്നിനും ഓരോ കാരണങ്ങളുണ്ട്. അപ്പോൾ തലവേദനയെപ്പറ്റി പഠിച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് പ്രധാനമാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രധാന തലവേദനയെപ്പറ്റി പറയാൻ പോകുന്നത് ഈ മൈഗ്രേൻ ഹെഡേക്ക് എന്ന് പറയും. അതായത് മലയാളത്തിൽ ചെന്നി കുത്ത് എന്ന് പറയും. അതായത് ചില ആൾക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ ആ തലവേദന ചെന്ന് അവസാനിക്കുന്നത് വോമിറ്റിങ്ങിലാണ്, ഛർദിലാണ്. അപ്പോൾ ഈ ഒരു തലവേദന വന്നു കഴിഞ്ഞാൽ അവർക്ക് സൗണ്ട് ഇഷ്ടമല്ല, ലൈറ്റ് ഇഷ്ടമല്ല, പിന്നെ ആളുകളുടെ പ്രസൻസ് ഇഷ്ടമല്ല, ഒരു ഇരുട്ടുള്ള മുറിക്കകത്ത് കയറി അടച്ച് കെട്ടിയിരിക്കുന്നതായിരിക്കും. എന്നാലും ഇത് കുറേ മണിക്കൂറുകളോളം നിന്നിട്ട് അവസാനം ഛർദ്ദിക്കും, വോമിറ്റിംഗ് ഉണ്ടാവും. ഈ വോമിറ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊരു റിലീഫ് കിട്ടും. അപ്പോൾ ഇത് മെഡിക്കൽ ഫീൽഡും ഡോക്ടർമാർക്കും ഈ മൈഗ്രേൻ ഹെഡേക്ക് എന്ന് പറയുന്ന ഹെഡേക്ക് തന്നെയാണത്. അവർ പല രീതിയിലുള്ള സെഡേറ്റീവ്സ് കൊടുക്കും, പിന്നെ തലയുടെ പിന്നെ സ്കാൻ ചെയ്യിക്കും, എല്ലാം ചെയ്യിക്കും. കാരണം അത് അതിൻ്റെ ഒരു ദോഷവശം നല്ല. ഇപ്പോൾ ഉദാഹരണം നമുക്ക് ഒരു ട്യൂമർ ഉണ്ടെങ്കിൽ തന്നെയും തലവേദന വരാം, മുഴയുണ്ടെങ്കിൽ അത് നമുക്കറിയാൻ ഒക്കത്തില്ല. അതിപ്പോൾ സ്കാൻ ചെയ്യാതെ നമുക്കറിയാനൊക്കത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഡയഗ്നോസും നമുക്ക് ആരെയും കുറ്റം പറയാം. ഡോക്ടേഴ്സ് അത് നോക്കിയിട്ട് ചെയ്യുന്നത് അത് കറക്റ്റ് തന്നെ ആയിരിക്കും. അതായത് ഒരു 50% കൂടുതലും അവരുടെ നിഗമനം ശരിയായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ എക്സാമിനേഷൻ എല്ലാം നല്ലതാണ്, ലാബറട്ടറി ടെസ്റ്റ് എക്സാമിനേഷൻ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വളരെ ചുരുക്കം ഡോക്ടേഴ്സ് തന്നെ അറിയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ നമ്മൾ സ്കാൻ നോക്കി, ട്യൂമറൊന്നുമില്ല, കുഴപ്പമില്ല. അപ്പോൾ അത് ട്യൂമറിൻ്റെ വേദനയായിരുന്നു നമ്മൾ മനസ്സിലാക്കി. പിന്നെ ചില ആൾക്ക് ലിവർ പേഷ്യൻ്റ്, അതായത് ഈ കരളിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ, ഇപ്പം ജോണ്ടിസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലുള്ള തലവേദന ഉണ്ടാവും. അപ്പോൾ അത് ജോണ്ടിസ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തലവേദന നിൽക്കും.
പിന്നെ ചില ആൾക്ക് മലബന്ധം ഉണ്ടാവും. മലബന്ധം ഉണ്ടെങ്കിൽ തന്നെ തലവേദന ഉണ്ടാവും. അത് മലം പോയി കഴിഞ്ഞാൽ മാറും. അപ്പോൾ നമ്മളിത് ഇത് വന്നപ്പോഴത്തേക്കാണ് ഈ മലബന്ധത്തിനെ പറ്റി രണ്ട് വാക്ക് പറയാതിരിക്കാൻ ഒക്കത്തില്ല. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഫങ്ഷനും ഈ മലബന്ധത്തിലാണ് ഉണ്ടാവുന്നത്. അതായത് നമ്മുടെ വൻകുടലാണ് ഇതിൻ്റെ ഒരു ഈ സെൻട്രൽ സംഗതി, ഇതിൻ്റെ പ്രധാനപ്പെട്ട ഓർഗൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവയവം. നമ്മൾ ഈ ദഹിക്കുന്ന ആഹാരമൊക്കെ കഴിക്കുന്ന ആഹാരമെല്ലാം ഈ ദഹിച്ച് പിന്നെ പകുതിയെല്ലാം ഒരു പിന്നെ ദഹനത്തിന് ശേഷം ഇതെല്ലാം ഡം ചെയ്യുന്നത് വൻകുടലിലാണ്. അപ്പോൾ ഈ വൻകുടൽ വന്നു കഴിഞ്ഞാൽ, ഇത് വൻകുടലെന്ന് പറഞ്ഞാൽ ഒരു സൂവേജ് സിസ്റ്റം തന്നെയാണത്. അപ്പോൾ ഈ മലമെല്ലാം കൂടെ വന്ന് ഇതിനകത്താണ് അടിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ഈ മലം അടിയുന്ന സ്ഥലത്ത് തന്നെയാണ് നമ്മൾ കുടിക്കുന്ന വെള്ളം പോലും അവിടെ ചെല്ലുന്നത്, വൻകുടലിലാണ്. ഈ വൻകുടലിൽ നിന്ന് ഈ വെള്ളം നമ്മുടെ മനുഷ്യ രക്തത്തിലേക്ക് പോകുന്നത് വൻകുടൽ ശേഖരിച്ചിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ വൻകുടൽ ശരിയല്ലെന്നുണ്ടെങ്കിൽ ഈ രക്തത്തിലേക്ക് പോകുന്നത് ടോക്സിൻസാണ്, വിഷമുള്ള വെള്ളമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ വിഷാംശം കലർന്ന് ഈ പിന്നെ ബ്ലഡും തലച്ചോറിൽ പോവും. അപ്പം ആ തലച്ചോറിന് തലവേദന ഉണ്ടാവും. പിന്നെ ഇത് സീവേജ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഏകദേശം കഴിക്കുന്ന ആഹാരത്തിൻ്റെ എല്ലാ സംഗതികളും ദഹിച്ചും ദഹിക്കാതെ എല്ലാം ഇവിടെ തന്നെ ഡംപ് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ ഇത് അമിതമായിട്ടുള്ള ഗ്യാസ് ഉണ്ടാവും. അപ്പോൾ ഈ ഗ്യാസ് ഉണ്ടെങ്കിലും തലവേദന ഉണ്ടാവും. ഈ മലബന്ധം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഫുഡ് കഴിച്ചാൽ 2 പ്രാവശ്യം മലം പോകണം. അതാണൊരു ആക്റ്റീവ് കോളൻ്റെ ലക്ഷണം. അല്ലെങ്കിൽ 3 പ്രാവശ്യം കഴിച്ചാൽ 2 അല്ലെങ്കിൽ 3 പ്രാവശ്യം പോകണം. അപ്പോൾ അത് ആക്റ്റീവ് കോളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോളൻ എന്ന് പറഞ്ഞാൽ വൻകുടലാണ്. വൻകുടൽ പ്രവർത്തിക്കുന്നില്ലയെന്ന് അറിയുന്നത് അതാണ്. അപ്പോൾ നമ്മൾ കഴിച്ചപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ കക്കൂസ് പോകണമെന്നത് നല്ല ലക്ഷണമാണ്. ചില ആൾ പറയും നല്ല ലക്ഷണമല്ല, അതറിയാം അവരുടെ അറിവില്ലായ്മ കൊണ്ടാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ പോകണം, അതാണ് ഈ നമ്മുടെ ഒരു ആക്റ്റീവ് കോളനുള്ള ഒരു ലക്ഷണം. അതിന് സോക്കേടുള്ള കണ്ടീഷനിലും ഉണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അതിൻ്റെ ഒരു കാരണം അറിയണമെന്നുണ്ടെങ്കിൽ ഒരു കൊച്ചു കുട്ടികൾ, അതായത് we never get a normal large intestine after the age of 2. അതായത് 2 വയസ്സിന് ശേഷം നമുക്ക് ആർക്കും നോർമലായിട്ടുള്ള ഒരു വൻകുടലിൽ ഇല്ല. കൊച്ചുകുട്ടികളുടെ വൻകുടലിൻ്റെ പ്രാധാന്യം ഇതാണ്. ഇപ്പോൾ ഒരു കുട്ടി പാൽ കുടിക്കുന്ന കുട്ടിയാണെങ്കിൽ പാൽ കുടിച്ചു കഴിഞ്ഞാൽ അവൻ മലവും പോവും മൂത്രവും പോവും. അപ്പോൾ എത്ര പ്രാവശ്യം കഴിയാൻ അത്രയും നല്ലതാണത്. അപ്പോൾ അവൻ്റെ ശുദ്ധമായിട്ടുള്ള വൻകുടലാണ്. 2 വയസ്സിന് ശേഷം നമുക്ക് നോർമലായിട്ട് കിട്ടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോർമൽ ഫുഡല്ലാതെ നമ്മൾ ആർട്ടിഫിഷ്യൽ ഫുഡ് കൊടുക്കും, പാൽപ്പൊടി കൊടുക്കും, പിന്നെ മറ്റ് ബേബി ഫുഡൊക്കെ കൊടുക്കും. അതെല്ലാം എല്ലാം കളർഫുള്ളതാണ്. ഇതെല്ലാം പോയി കഴിഞ്ഞാൽ തന്നെ മലബന്ധം ഉണ്ടാവും. പിന്നെ നമ്മൾ നാരുള്ള വർഗ്ഗങ്ങൾ കഴിക്കുന്നില്ല.
അതും മലബന്ധത്തിനുള്ള ഒരു കാരണമാണ്. ഈ നമ്മളിത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡേക്കിൻ്റെ കാര്യം പറഞ്ഞത് ഹെഡേക്ക് മെയിനായിട്ടുണ്ടാകുന്നത് ഈ മലബന്ധം കൊണ്ടാണ്. അതായത് ഇപ്പോൾ നമ്മുടെ വൻകുടലിൽ more than 500 different types of bacteria, bacillus, fungus, virus and parasite. അതായത് എല്ലാ രോഗാണുക്കളും നമ്മുടെ വൻകുടലിലുണ്ട്. 500 എന്ന് പറയുന്ന നിസ്സാര കാര്യക്കാർ എല്ലാത്തും അതിനകത്തുണ്ട്. അതിനകത്ത് ഈ പിന്നെ വേംസ് വരും, ഈ വിരശല്യം, ഇതെല്ലാം വൻകുടലിൽ നിന്ന് വരുന്നതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ death and disease begin from the large intestine. ഈ മരണവും സോക്കേടും മരണവും സംഭവിക്കുന്നത് വൻകുടലിൻ്റെ ശുദ്ധിയില്ലായ്മ കൊണ്ടാണ്. അതിപ്പം ക്യാൻസർ ടു കോൾഡ് അതിന് ആപ്ലിക്കബിളാണ്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും മലം രണ്ടോ മൂന്നോ പ്രാവശ്യം നോക്കുന്നത് അത്രയും നല്ലതാണ്. ഇപ്പം മലബന്ധം ഉണ്ടാകുന്നവർക്ക് ഏറ്റവും കൂടുതൽ നല്ല പഴവർഗ്ഗം കഴിക്കുക, അതല്ലെങ്കിൽ നാരുള്ള ഭക്ഷണം കഴിക്കുക, ഇതെല്ലാം ഒന്ന്. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം കൊണ്ടും തലവേദന വരാം. ഇപ്പം നമ്മുടെ മലശോധനയൊക്കെ ശരിയാണെങ്കിൽ മൈഗ്രേൻ ഹെഡേക്കിന് വരെയും നല്ലതാണത്. പിന്നെ മൈഗ്രേൻ ഹെഡേക്കിൽ നമ്മളിതെല്ലാം ചെയ്തു, നമ്മൾ എല്ലാ എക്സാമിനേഷനൊക്കെ ചെയ്തു, എന്നിട്ട് കിട്ടുന്നില്ല. അത് പിന്നെ നോക്കുന്നത് ലിവറാണ്. ലിവർ കൊണ്ടും വരും. പിന്നെ ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാൾ ബ്ലാഡറിൻ്റെ ഇറിറ്റേഷൻ കൊണ്ടാണ്. അതായത് ലിവറിൻ്റെ അടുത്തുള്ളൊരു കൊച്ചൊരവയവമാണ്, അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ബൈലാണ്. ബൈലെന്ന് പറയുമ്പോഴത്തേക്ക് ദഹനരസമാണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇംബാലൻസ് കൊണ്ടാണ് മൈഗ്രേൻ ഹെഡേക്കിൻ്റെ നല്ലൊരു ശതമാനം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും? അത് കൺട്രോൾ ചെയ്യാൻ മെഡിസിൻ കൊണ്ട് വളരെ ചുരുക്കമാണ്. എന്നാലും അതിന് അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മെഡിസിൻ, ഹോമിയോപ്പതിക് മെഡിസിനുണ്ട്, നാച്ചുറോപ്പതി ഉണ്ട്, ചൈനീസ് മെഡിസിൻ അത് ഇതുണ്ട്, ആയുർവേദമുണ്ട്, മോഡേൺ മെഡിസിനും ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഫെയിലാവുന്ന സ്ഥാനത്ത് ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റാണ്. അതെന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകമായിട്ട് അതിന് തന്നെ ഒരു മെറിഡിയനുണ്ട്, ഗാൾ ബ്ലാഡർ മെറിഡിയൻ എന്ന് പറയും. അപ്പോൾ ഈ ഗാൾ ബ്ലാഡർ മെറിഡിയനിൽ നീഡിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രവർത്തിച്ച് അതിൻ്റെ പ്രവർത്തനം നോർമലാക്കും. അപ്പോൾ അതുകൊണ്ട് എത്ര മാറാത്ത മൈഗ്രേൻ ഹെഡേക്കും ഈ അഡ്രിനൽ ഗ്ലാൻഡിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറും. അത് 100% കറക്റ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഇത് പറയുന്നത്. ഞാനിവിടെ ഇതൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പല വൈദ്യശാസ്ത്രത്തിലും ഡോക്ടറേറ്റ് ഉണ്ട്. Modern medicine, homeopathic medicine, naturopathic medicine, acupuncture and Chinese medicine. അപ്പോൾ അക്യുപഞ്ചർ നേരത്തെ ഞാൻ പറഞ്ഞാണ്, ഇത് നിസ്സാര കോഴ്സല്ല. ഇത് ശരിക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരു സർജൻ പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്ന് പറഞ്ഞാൽ നമ്മൾ സർജിക്കൽ അനോട്ടമി കംപ്ലീറ്റ് അറിഞ്ഞിരിക്കണം.
അക്യുപഞ്ചറിനെ പറ്റി പറയുമ്പോൾ ഒരു വാക്ക് കൂടെ പറയാം, രണ്ട് കാര്യങ്ങൾ പറയാം. ഈ അക്യുപഞ്ചർ അനസ്തേഷ്യ എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്. ബോധം കെടുത്താതെ തന്നെ നമുക്ക് സർജറി ചെയ്യാൻ സാധിക്കും. The patient is conscious throughout the surgery but doesn't feel the pain. Surgery ആദ്യം തൊട്ട് അവസാനം വരെയും പേഷ്യൻ്റ് വേദന അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേദന അറിയാതിരിക്കാൻ ഏറ്റവും നല്ലത് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റാണ്. ഏത് പിന്നെ വേദനയും നമുക്ക് നിർത്താം. ക്യാൻസറിൻ്റെ വേദന നിർത്താം, പല്ലുവേദന നിർത്താം, അത് ഈവൻ പ്രഷർ കൊണ്ട് തന്നെ നമുക്ക് നിർത്താൻ സാധിക്കും. ഈ അക്യുപഞ്ചർ അനസ്തേഷ്യ എന്ന് പറയുക, ഈ അനസ്തേഷ്യ ഈ ലോകത്ത് അംഗീകരിച്ചിട്ടുള്ളത്, അതായത് ലീഗലായിട്ട് നമുക്ക് സർജറി ചെയ്യാവുന്നത് ചൈനയിൽ മാത്രമേ ഉണ്ട്. അപ്പോൾ ഈ അക്യുപഞ്ചർ അനസ്തേഷ്യ പഠിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ചൈനയിൽ പോയിട്ടുള്ളത്. അപ്പോൾ അത് പിന്നെ ഇപ്പോൾ അത് വൈഡ്ലി പ്രാക്ടീസിങ്. അപ്പോൾ അത് ഈ പണ്ട് ഈ historical visit of Nixon, American പ്രസിഡൻ്റാണ് ആദ്യമായിട്ട് അമേരിക്ക സന്ദർശിച്ചിട്ടുള്ള ഒരു പ്രസിഡൻറ്റ്. അപ്പോൾ അങ്ങനെ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, പ്രസിഡൻറ്റ് ഞങ്ങളൊരു കാര്യം, ഒരു മിറക്കിൾ നിങ്ങളെ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് പുള്ളി സർജിക്കൽ തിയേറ്ററിൽ കൊണ്ടുപോയി കുറച്ച് നീഡിൽ വെച്ചിട്ട് അനസ്തേഷ്യ കൊടുത്ത് അവർ brain surgery, bypass surgery, caesarean ഇതെല്ലാം ചെയ്യുന്നത് കാണിച്ചത്. പേഷ്യൻറ്റിന് ഡോക്ടറായിട്ട് വർത്തമാനം പറയാം, വെള്ളം കുടിക്കാം, പാട്ട് കേൾക്കാം. പിന്നെ അതുപോലെ തന്നെ വേറെ കൊടുക്കുന്ന പറഞ്ഞാൽ അക്യുപഞ്ചർ കൊണ്ട് ഊമകൾക്ക് 85% ഊമകൾക്കും സംസാരിക്കാൻ പറ്റും. അതിൻ്റെ ആക്ഷൻ ഇതാണ്. പർട്ടിക്കുലർ നെർവ് അവിടെയുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, സ്റ്റിമുലേഷൻ ബൈ നീഡിൽസ്. പിന്നെ അതിന് ഇലക്ട്രോണിക് സ്റ്റിമുലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 85% ഊമകൾക്ക് സംസാരിക്കാനും വർത്തമാനം പറയാനും പറ്റും. അതും ഒരു സ്റ്റിമുലേഷനാണ്. അപ്പോൾ ഇതേപ്പറ്റി നമുക്ക് കൂടുതൽ വേറൊരു എപ്പിസോഡിൽ ഇതേപ്പറ്റി കൂടുതലായിട്ട് പറയാം. അപ്പം നമ്മൾ ഈ മൈഗ്രേൻ ഹെഡേക്കിന് എത്ര നിൽക്കാത്തതാണെങ്കിൽ തന്നെയും അവസാനം നമ്മൾ അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത് നിൽക്കും. പിന്നെ വൈറ്റമിൻസ്, മിനറൽസ് ഇതിൻ്റെ എല്ലാം കുറവ് കൊണ്ടും വരും. അപ്പോൾ അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെഡേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതാണ് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതേപ്പറ്റി കൂടുതലായിട്ട് മറ്റേ എപ്പിസോഡിൽ പറയാം. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ മെയിനായിട്ട് ഇരുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. എന്നിട്ട് അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. നമ്മുടെ ബ്ലോക്കിൻ്റെ ഹാർട്ടിൻ്റെ ഒരു 80-85% വരെയും ബ്ലോക്ക് നമുക്ക് ലേസർ തെറാപ്പി അല്ലെങ്കിൽ ലേസർ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാറ്റാൻ സാധിക്കും. ഇപ്പം നമ്മുടെ ഇവിടെ ചില ഹോസ്പിറ്റലുകളൊക്കെ ലേസർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമായിട്ട് ഇന്ത്യയിൽ ഞാനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നിങ്ങൾ യൂറോപ്പിലോ അമേരിക്കയിലോ ഉപയോഗിക്കുന്ന അതേ ട്രീറ്റ്മെൻറ്റ് ഹാർട്ട് ബ്ലോക്കിന് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇത് പ്രാക്ടിക്കലായിട്ട് പറയുന്നതാണ്, അല്ല തിയറിയല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും വളരെ ചിലവ് കുറഞ്ഞിട്ടുള്ള ഹാർട്ട് പേഷ്യൻറ്റിന് ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റാണ് ലേസർ തെറാപ്പി. പക്ഷേ ഇതേപ്പറ്റി കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വൈകിട്ടൊരു 7 മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.